കിഫ്ബി ഫണ്ട് 16.95 കോടി രൂപ വിനിയോഗിച്ചാണ് റെസിഡൻഷ്യൽ വിദ്യാലയത്തിന്റെ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലായിരുന്നു തോന്നയ്ക്കൽ മോഡൽ റെസിഡൻഷ്യൽ വിദ്യാലയവും നൈപുണ്യ പരിശീലന കേന്ദ്രവും ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം മന്ത്രി K radhakrishnan നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിന് നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രമായിട്ടാകും മോഡൽ സ്കൂൾ ആദ്യം പ്രവർത്തിക്കുകയെന്ന് മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഏവിയേഷൻ കോഴ്സ് ആരംഭിക്കും. വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന പഠന സാഹചര്യം ഒരുക്കാനാണ് മോഡൽ സ്കൂളുകൾ സ്ഥാപിക്കുന്നത്. 33 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ സ്കൂളുകളെല്ലാം വാർഷിക പരീക്ഷകളിൽ മികച്ച വിജയം കാഴ്ചവെക്കുന്നത് അഭിമാനകരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഇവിടെ ഏവിയേഷൻ കോഴ്സുകൾ അതിന്റെ അവരുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ 150 കുട്ടികൾ എസ് സിയും 150 കുട്ടികൾ എസ് ടിയും 300 കുട്ടികളിവിടെ ആദ്യം കോഴ്സിന് ചേരും. സൈമൾട്ടേനിയസ്ലി നമ്മൾ സ്കൂളും തുടങ്ങും. ഇവിടെ ഈ വിദഗ്ധമായിട്ടുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്ന ഒരു കേന്ദ്രമായി തോന്നയ്ക്കൽ എന്നുള്ളത് നല്ല ഒരു പരിശീലന കേന്ദ്രം കൂടിയായി മാറണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം.
ഇരുനിലകളിലായി 10 ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ അക്കാഡമിക് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, 3 നിലകളിലായി 210 വിദ്യാർത്ഥികളെ പാർപ്പിക്കാൻ കഴിയുന്ന hostel, kitchen block, recreation room, library, staff ക്വാർട്ടേഴ്സുകൾ എന്നിവ അടങ്ങുന്നതാണ് റെസിഡൻഷ്യൽ വിദ്യാലയത്തിന്റെ കെട്ടിട സമുച്ചയം. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള 150 കുട്ടികളും പട്ടികവർഗത്തിൽപ്പെട്ട 150 കുട്ടികളും ഉൾപ്പെടെ 300 കുട്ടികൾക്കാണ് ആദ്യം പ്രവേശനം ലഭ്യമാക്കുക. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR അനിലാണ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.